Polytechnic lateral entry spot admission രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പോളിടെക്നിക് ഡിപ്ലോമ രണ്ടാം വർഷത്തിലേക്ക് നേരിട്ടുള്ള lateral entry പ്രവേശനത്തിന്റെ spot admission പതിനൊന്ന് ഏഴ് മുതൽ പതിനഞ്ച് ഏഴ് വരെ അതാത് സ്ഥാപനങ്ങളിൽ വെച്ച് നടത്തുന്നതാണ്. സ്പോട്ട് അഡ്മിഷന് വേണ്ടി പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഒമ്പത് ആറ് മുതൽ പത്ത് ഏഴ് വരെ സമയമുണ്ടായിരിക്കും. ഈ തീയതിക്കുള്ളിൽ സ്പോട്ട് അഡ്മിഷന് വേണ്ടി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. നിലവിൽ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്തവർക്കും പുതുതായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പുതുതായി അപേക്ഷ സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ poly admission dot O R G L E T എന്ന അഡ്മിഷൻ പോർട്ടലിലെ ഹോം പേജിൽ ലഭ്യമായിട്ടുള്ള വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ലിങ്ക് വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഓൺലൈനായി ഫീസ് അടച്ച ശേഷം ലഭിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് കാൻഡിഡേറ്റ് ലോഗിൻ ലിങ്ക് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ഫീ പട്ടികജാതി പട്ടികവർഗ ഇരുന്നൂറ് രൂപ, മറ്റുള്ളവർക്ക് നാനൂറ് രൂപ ഓൺലൈൻ വഴി അടയ്ക്കേണ്ടതാണ്. അപേക്ഷകർ പോളി അഡ്മിഷൻ എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഷെഡ്യൂളിൽ പ്രതിപാദിച്ചിരിക്കുന്ന സമയക്രമം അനുസരിച്ച് സ്ഥാപനത്തിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. സ്പോട്ട് അഡ്മിഷനിൽ അപേക്ഷകന് ഏത് സ്ഥാപനത്തിലെയും ഏത് ബ്രാഞ്ചിലേക്കും പുതിയ ഓപ്ഷനുകൾ നൽകാവുന്നതാണ്. നിലവിൽ ലഭ്യമായ ഒഴിവുകൾ polytechnic college അടിസ്ഥാനത്തിൽ പോളിടെക്നിക് അഡ്മിഷൻ പോർട്ടലിൽ വേക്കൻസി പൊസിഷൻ എന്ന ലിങ്ക് വഴി മനസ്സിലാക്കാവുന്നതാണ്. നിലവിലുള്ള ഒഴിവുകൾ മനസ്സിലാക്കുന്നതിന് വേക്കൻസി പൊസിഷൻ എന്ന ലിങ്ക് വഴി നോക്കാവുന്നതാണ്. lateral entry പ്രവേശനം നേടുന്നവർ നിശ്ചിത സമയത്തിനകം ഒന്നാം വർഷത്തെ അതേ വിഷയങ്ങൾ ജയിച്ചിരിക്കണം. സർക്കാർ aided, government cost sharing cap എന്നിവിടങ്ങളിലാണ് spot admission നടക്കുക. നിലവിലുള്ള ഒഴിവുകൾ അനുസരിച്ച് ഒന്നോ അതിലധികമോ സ്പോട്ട് അഡ്മിഷനിൽ ഉണ്ടാകാം. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒന്നിലധികം സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്യാനും ആദ്യ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാനും അനുവാദമുണ്ട്. എന്നാൽ രണ്ടാം സ്പോട്ട് അഡ്മിഷൻ മുതൽ ഉദ്യോഗാർത്ഥിക്ക് ഒന്നിൽ മാത്രമേ ഹാജരാകാൻ കഴിയൂ. സ്പോട്ട് അഡ്മിഷനിൽ Allotment ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ Allotment ലഭിച്ച കോഴ്സിന് ചേരണം. പരാജയപ്പെട്ടാൽ Allotment റദ്ദാവുകയും അടുത്ത സ്ഥാനാർത്ഥിക്ക് Allotment നൽകുകയും ചെയ്യും. നിലവിൽ അഡ്മിഷൻ എടുത്തവരാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കോളേജ് മാറ്റം കിട്ടുകയാണെങ്കിൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ഒരാഴ്ച സമയം അനുവദിക്കും. ഇതുവരെയും രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നതെല്ലാം വായിക്കുക, പ്രൊസീഡ് കൊടുക്കുക. ഇവയുമായി ബന്ധപ്പെട്ട വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. വേക്കൻസി പൊസിഷൻ അറിയുന്നതിനായി വേക്കൻസി പൊസിഷൻ ക്ലിക്ക് ചെയ്യുക, ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, കോളേജ് സെലക്ട് ചെയ്യുക, ഓക്കെ എടുക്കുക. ഈ രീതിയിൽ വേക്കൻസി പൊസിഷൻ മനസ്സിലാക്കുക. അതിനുശേഷം വേക്കൻസി അനുസരിച്ച് സ്പോട്ട് അഡ്മിഷനിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. പതിനൊന്നാം തീയതി ആകുമ്പോഴേക്കും സ്പോട്ട് അഡ്മിഷൻ കൗൺസിലിംഗ് ഡീറ്റെയിൽ ഇവിടെ വരുന്നതായിരിക്കും. അതനുസരിച്ച് കൗൺസിലിംഗ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. അതിന്റെ ഒരു ഡെമോ ഇവിടെ കാണിക്കുകയാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ചെക്ക് your rank click ചെയ്യുക, application number, date of birth എന്നിവ കൊടുത്ത് റാങ്ക് ആദ്യം ചെക്ക് ചെയ്യുക. അതിനുശേഷം spot admission counselling schedule click ചെയ്യുക. കൗൺസിലിംഗിന് എവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ കോളേജ് സെലക്ട് ചെയ്യുക. ഗവൺമെന്റ് polytechnic college ചേർത്തലയാണ്. അതിന് നേരെ കാണുന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. lateral entry കൗൺസിലിംഗ് ഷെഡ്യൂൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അഡ്മിഷൻ സമയത്ത് വേണ്ട ഫീസ്, മറ്റ് ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. lateral entry സ്പോട്ട് അഡ്മിഷനിൽ പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് അതുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഈ രീതിയിൽ എവിടെയാണോ നിങ്ങൾ സ്പോട്ട് അഡ്മിഷന് പോകാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലം സെലക്ട് ചെയ്യുക. ഗവൺമെന്റ് polytechnic college പാലയിലാണ്. ആ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓരോ സ്ഥലത്തെയും സ്പോട്ട് അഡ്മിഷൻ ടൈം ടേബിൾ നോക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you for watching.